ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 40-ാം വാക്യം. എന്റെ ഏറ്റവും എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. സംസാരവും സാമീപ്യവും സുവിശേഷമാക്കിയ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ, മൗനത്തിനു പോലും മഴവിലിന്റെ അഴക് നിറച്ച കരുണയുടെ പിതാവ് വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ കേരള സഭയുടെ കെടാവിളക്കായി മാറിയിരിക്കുന്നു. അടിച്ചമർത്തപ്പെട്ടവരെ അൾത്താര മുമ്പിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന അജപാലകൻ, ഇരുളിലലഞ്ഞവരെ ഈശോയുടെ സന്നിധിയിലേക്ക് നയിച്ച ഇടയൻ, ഉള്ളം തകർന്നവരെ ഉദ്ധിതന്റെ സമാധാനത്തിലേക്ക് നയിച്ച കരുണാമയൻ, ഒന്നുമല്ലാത്തവരെയും ഒന്നുമില്ലാത്തവരെയും വ്യവസ്ഥകളില്ലാതെ സ്നേഹിച്ച് അവർക്ക് വേണ്ടി ജീവിച്ച, അവരെ ജീവിക്കാൻ പഠിപ്പിച്ച വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ. അതെ, ഒരു ജനസമൂഹത്തിന് ഇതെല്ലാമായിരുന്നു കുഞ്ഞച്ചൻ. ഒരു ഏപ്രിൽ 1-ാം തീയതി ജനിച്ച് തന്റെ ജീവിതം ദൈവത്തിന് സ്വീകാര്യമായും മനുഷ്യർക്ക് മാതൃകയായും മാറ്റിയ വ്യക്തിയാണ് അദ്ദേഹം. ഒരു സാധാരണ പുരോഹിതന്റെ അസാധാരണമായ പ്രേക്ഷിത പ്രവർത്തനം. രാമപുരം എന്ന ഗ്രാമപ്രദേശത്തെ ഭാരത കത്തോലിക്ക സഭയിലെ അറിയപ്പെടുന്നൊരിടമാക്കി മാറ്റിയത് കുഞ്ഞച്ചന്റെ ജീവിത വിശുദ്ധിയും പ്രേക്ഷിത ചൈതന്യം നിറഞ്ഞ പ്രവർത്തനങ്ങളുമാണ്. വഴിതെറ്റിപ്പോയ കുഞ്ഞാടിനെ തേടിയിറങ്ങിയ തന്റെ ദിവ്യ ഗുരുവിനെ പോലെ വഴിതെറ്റിപ്പോയവരെ ഒന്നിച്ചു കൂട്ടുകയും മുറിവേറ്റവയെ വെച്ചുകെട്ടി സൗഖ്യപ്പെടുത്തുകയും തന്റെ ആത്മീയ തനയർക്കായി ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുവാനുമായി ജീവിതം മാറ്റിവെച്ച പുരോഹിത ശ്രേഷ്ഠനാണ് വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ. ഫലമോ മറ്റൊരു ഏപ്രിൽ 30 സ്വന്തം നാട്ടിൽ വെച്ച് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെടുക എന്നത് ദൈവത്തിന് എത്രയോ പ്രീതിജനകം, തൂമഞ്ഞുപോലെ വിശുദ്ധവും. ഒരു വിശുദ്ധൻ നടന്നു നീങ്ങിയ ഈ നാട്ടിൽ ജീവിക്കാൻ ദൈവം അനുവദിച്ചത് ആ വിശുദ്ധൻ തുടങ്ങിയതും തുടരുന്നതുമായ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ തുടരുവാനാണ്. തിരുസഭയിലെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് കുഞ്ഞച്ചൻ എത്രയും പെട്ടെന്ന് ഉയർത്തപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യേശുവിന്റെ സ്നേഹം നമ്മിൽ നിറയട്ടെ. നന്ദി.